ആ ഓ ആ
ചേട്ടാ, ഞങ്ങൾ അവിടെ വരെ കൊണ്ടുപോകും. കഥങ്ങട്ട് പോവാ.
എന്തോ? ആ ആ തുറന്നോ, ഡോറ് തുറന്നോ, വലിച്ചു തുറക്ക്.
കയ്യ കഥ.
തുറന്നില്ല? ആ തുറന്നു. ആ ആ ഒറ്റ മിനിറ്റ്, ഒറ്റ ആ ഒരു മിനിറ്റ്, ഒരു മിനിറ്റ് മോനെ, ഒറ്റ മിനിറ്റ്.
ചേട്ടാ, എന്റെ ഇവിടെ
കുറച്ച് സാധനമുണ്ട്, ഞാൻ മാറ്റിത്തരാം, മാറ്റിത്തരാം.
ഉപ്പിനാട വരെ പോയിക്കാൻ പറ്റുമോ?
ആ കയറിക്കോ.
അത്തിപ്പിര വരെ, അത്തിപ്പിര വരെ.
അതെവിടെയാ അത്തിപ്പിര? നിങ്ങൾ കാട്ടിത്തരും. ആ ഹാ കയറിയോ? ആ അപ്പൊ അവര് പറയുന്നതേ അത്തിപ്പിര വരെ പോണെന്ന് പറയണേ. അത്തിപ്പിര എവിടെയാന്ന് എനിക്കറിയില്ല.
എനിക്കറിയാം, അവിടെ വരെ.
ആ അവിടെയാണ് അത്തിപ്പിര എന്ന് പറയണേ. ആ അത്തിപ്പിര അവിടെയാണ് ഇറങ്ങേണ്ടത്.
അതാണ് അത്തിപ്പിര.
ആ, അതൊന്നും പറിച്ചു കളയണ്ട, അവിടെ ഇരുന്നോട്ടെ. ഏ ഓക്കെ.
എല്ലാ കഥ കൂടാ വരെ.
ആ എന്തോ?
എനിക്ക് അവിടെ കഴിയില്ല.
ആ ഓക്കെ ഓക്കെ. അപ്പോ സാർ
ചേട്ടാ,
ഏ
ചേട്ടാ,
എന്താ മോനെ?
പുളിപ്പിര.
അതെവിടെയാ?
നിങ്ങൾ വന്നിട്ടില്ലേ ഒരു പണിയം കോളനി, അവിടെ.
ആ ആണോ? ആ ആ എന്നാ അത്തിപ്പിര വരെ പോവാണേ. ആ ആ ആ അത്തിപ്പിര വരെ പോവാണ്.
പുളിപ്പിര, പുളിപ്പിര.
പുളിപ്പിരെ. എടാ നിന്റെ ഈ അത്തിപ്പിര, ഏ അത്തിപ്പിര പുളിപ്പിര ഇതൊന്നും എനിക്കറിയില്ല. നീ പറയണ വരെ സ്ഥലം വരെ ഞങ്ങൾ പോവാം. എന്തോ എവിടം വരെ, എവിടേക്കാ പോകേണ്ടത്?
അത്തിപ്പിര.
അത്തിപ്പിരെ. ഈ അത്തിപ്പിര എനിക്കറിയില്ല, ഞങ്ങൾ കാട്ടിത്തരും.
ഞങ്ങൾ കാട്ടിത്തരാം. പുളിപ്പിര വരെ പോവാ.
ആ
നിങ്ങൾ വന്ന പരേ തന്നെ പുളിപ്പിര പണിയം കോളനി.
ആണോ? ആ പുളിപ്പിര. ആ
ഇവൻ തന്നെ അവിടെ. നീ നടക്കോ?
നീ നടക്കുവോന്ന് അപ്പൊ സാർ ഏ ആ അല്ല, അവര് റെസ്പെക്ട് ചെയ്ത് പറയുന്ന വേടടാ നീ ഇന്ന്. ഓ
എന്താണ്? എന്റെ
എന്താടാ
നല്ല സൂപ്പറാണ്.
സൂപ്പറാ? വണ്ടിയിൽ ഇരുന്നിട്ട് കണ്ടപ്പോൾ സൂപ്പറാ? ഏ ഓക്കെ ഓക്കെ. അപ്പൊ സാർ
കണ്ണാടിയിൽ എത്ര പൊക്കത്തഞ്ചു.
ആണോ? എത്ര പൊക്കത്തഞ്ചു. ആദ്യമായിട്ടാ കാറി കയറണേ? കാറ് എങ്ങനെയുണ്ട്, ഇഷ്ടായോ? നല്ലതാ? എന്നാ പോവല്ലേ? ആ
നമുക്ക് കൈയിടാൻ തന്നെ ഭൂതം മാറും. ഓ, കേട് വെച്ച മെന്റിന്.
ആ ആ
ഓ
ആ ബൈക്കാരൻ കയറി പോട്ടെ. ആ അത്തിപ്പിരെ ഒരു പാട്ട് പാടിത്താടാ വണ്ടി പോകുമ്പോ, രസല്ലേ പാട്ടി പോകുമ്പോ? അടിപൊളി നിങ്ങളെ പാട്ട്. ഏ പാട് പാട്.
അല്ലിപ്പിരാ.
പിര ചോരിഞ്ചോ പാട്.
പില്ലുവരാജ
എന്താടാ പാടാത്ത?
പില്ലുവരാജാവിന്റെ
പാടടാ, അതൊക്കെ വരും, വീഡിയോയിൽ വരും, സിനിമ പോലെ വരും.
നീ പാട്ട് വെക്കോ?
ഇതിലോ?
ആ
ഇതില് പാട്ടില്ല, അത് കേടാണ്, അത് കേടാ.
കേടത്.
ആ, അത് കേടാ, അത് വർക്ക് ചെയ്യില്ല. അതിന് നിങ്ങൾ പാട്ട് പാടിക്കൊണ്ടോ?
അതെന്താ കോപ്പ വെച്ചിട്ടുണ്ട്?
ഏ
പാടുവാ.
ഇതോ?
ഈ രണ്ടെണ്ണ
ഇതൊരു പാത്രമാണ്, മീൻ പിടിച്ചാ എടുക്കാനുള്ളത്. അപ്പൊ ആ ആ
ഏ രണ്ട് മൈക്കേ. ഏടാ
ആ എൻ്റെ അടുത്തൊരു മൈക്ക്, നിങ്ങളുടെ അടുത്തൊരു മൈക്ക്. ഒരു പാട്ട് പാടടാ. മഞ്ഞുമഴ പെയ്യിഞ്ചോ പില്ല് പിര ചോരിഞ്ചോ പാട്.
അതേ എനിക്കറിയില്ല. പോരെ നോക്കട്ടെ.
പാടടാ,
എല്ലാരും
പാടിക്കോ.
അതേ പോണ്ട. ഏ
തോക്കിൽ കഞ്ചി വലി ശീലം കൊണ്ട് മറത്ത വാശി നെഞ്ചിൽ
ദിവച്ചാര തീരെ ചാവാശി
അണ്ണൻ വിടയൻ കണ്ണൊലുക്കും മിന്നൊലുക്കും മണ്ണിരവ
ചേട്ടാ ഇത് പച്ചല്ല.
ഇവനെ തൊടുവാനും എന്നും എന്നും തിറച്ചു.
ചേട്ടാ ഇത് പച്ചല്ല.
അപ്പൊ കയറിക്കോ. ഇത് പച്ചയാ? അത് അത്
നിന്റെ പേരെന്താ?
എന്റെയോ? ജീവ.
ജീവ. പാടുന്നിട്ടാ.
എന്താ എന്റെ പേര് ചോദിക്കാത്ത?
അവശി
എന്റെ പേര് ചോദിക്കാത്ത എന്താടാ? എന്റെ പേര് ചോദിക്കാത്ത എന്താ?
നിന്റെ പേരെന്താ?
എന്റെ പേര് ജോഷി.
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 എന്താ? പാഞ്ചി വലി ശീലം കൊണ്ട് മറത്ത വാശി നെഞ്ചിൽ കൂട്ടി വെച്ച രംഗം കറി ചാവാശി.
ഉം ഉം. ഉം ഉം ഉം.
ഇല്ലാ
ആ
അത്തിപ്പിര വരെ കണ്ടിട്ട്. പുളിപ്പിര പുളിപ്പിര.
അത്തിപ്പിര എവിടെയാ?
അത്തിപ്പിര അങ്ങോട്ട് അങ്ങോട്ട് അങ്ങോട്ട്.
പുള്ളിപ്പിര എവിടെയാ?
പുള്ളി പുളിപ്പിര അങ്ങോട്ട് അങ്ങോട്ട് പോണം.
എടാ ഇത് കാറാ, ഇത് ജീപ്പ് പോണ പോലെ ഒന്നും പോവൂല. ഏ
ഇതാണ് പുളി അത്തിപ്പിര.
ഇതാണ് അത്തിപ്പിര. നിങ്ങളുടെ കോളനി ഇതാണോ? ആ, ഞങ്ങള് വരട്ടെ.
അങ്ങോട്ട് പോവാ.
എങ്ങോട്ട്? മേലോട്ടോ? ആ, മേലേക്ക് വണ്ടി കേറൂല, ഇവിടം വരെ പോവുള്ളൂ.
കേറും.
ഇല്ല, കാറ് കേറൂല.
എന്നാ ഞങ്ങൾക്ക്
ഞങ്ങള് ഞങ്ങള് വീട്ടിൽ വന്ന് എന്താ തരിക? ഞങ്ങക്ക് എന്താ തരിക? കാപ്പി തരുമോ? ചായ തരുമോ?
കാപ്പിയില്ല, ചായ ആക്കത്തില്ല.
അല്ല, അപ്പൊ പിന്നെ ഞങ്ങക്ക് എന്താ തരിക?
വല്ല മിഠായും പൈസ ഇല്ല ഞങ്ങളെ കയ്യിൽ.
ആണോ? ഇല്ലേ?
ആ, അപ്പൊ ഇവിടെ നിന്ന് തിരിച്ചു ഏ എന്താ
അവിടെ അവിടെ ഉണ്ട് ഒരു പൂടിയാ.
അവിടെ ഉണ്ട് ഒരു പൂടിയാ? എന്നാ പൂടിയെ പോവാ. ആ, അവിടെ ചായയുള്ളൂ.
ചായയുള്ളൂ. ഓ
പീവിന് കൂടുതലുണ്ടോ?
പീവിനെ പൊടിയല്ലോ.
ആ, നീയൊക്കെ ഏത് ക്ലാസ്സിലാ പഠിക്കണേ?
ഞങ്ങ നാല് മൂന്നില്.
മൂന്നില്.
ഞാനും മൂന്നില്.
ആ, നീയോ?
ഭക്ഷണവും നാലില്.
നാലില്. ആ.
അഞ്ചില്.
അഞ്ചില്.
സാറുമാര് സാറുമാര് തല്ലുവോ?
ഇല്ല.
തല്ലൂല?
തല്ലും തല്ലും.
തല്ലോ? അപ്പൊ എന്താ ചെയ്യാ?
ഞങ്ങള്
ഞങ്ങളെ ചേട്ടാ, ഇതാണ് ശിവനന്ദന.
ആണോ? ഇതിലെ പോണോ? ആ ആ ആ.
ഇതല്ല.
ആ, ഇവിടെ ചായക്കട.
ഇതാ, ഇത് നിങ്ങളുടെ കൂട്ടുകാരിയാണോ?
ഇല്ല. ആ മുത്തിന്റെ ഫോട്ടോ എടുത്ത ഇവിടെ ഒരു പീടിയല്ല.
ആ, ഈ പൂടയിൽ ചായ കിട്ടും.
ആ, ഈ പൂടിയൊക്കെ അടിച്ചിട്ടേക്കാടാ, പിന്നെ എങ്ങനെയാടാ ചായ കിട്ടാ?
അവിടെ ചേച്ചി ഉണ്ട്, ചേച്ചി.
ആണോ? അപ്പൊ ഇവിടെ തന്നെ അങ്ങോട്ട് പോയാൽ കിട്ടില്ല, ചായ കിട്ടില്ല, കടയൊക്കെ അടച്ചിട്ടൊക്കെ അല്ലേ?
കടിയും വേണം.
ആ, അത് കട അടച്ചിട്ടേക്കല്ലേ, അപ്പൊ എന്താ ചെയ്യാ?
ആ പൂടെ പോകാൻ കടി മതി.
ആ പൂടിയാ? ആ, എന്നാ പോവാ.
കടി മതി.
ആ.
ചായ വേണ്ട.
ആ.
എനിക്കൊരു ബിസ്ക്കറ്റ്.
ആ.
ഇതും കൂടി ചേട്ടായി.
ആണോ?
ആ, ഇത് കൂടിയാ.
ഇത് പൂടിയാ?
അത്
അത് ചേട്ടന്റെ വിളിച്ചാ ഇപ്പൊ വരും.
അതാ ഈ പൂടിയൊക്കെ പൂട്ടിയിട്ടേക്ക. തുറന്ന പൂടിയാ ഇവിടെ?
മൈക്ക് ഇവിടെ വെച്ചോ, മൈക്ക് കയ്യിൽ എടുക്കണ്ട.
ചേട്ടാ, വരുന്ന പൂടെ തുറന്നിട്ടുണ്ട്.
വർക്കിന്റെ പൂടി തുറന്നിട്ടുണ്ട്. വർക്കിന്റെ പൂടി എവിടെയാ?
അത് നമ്മ നാനി കേറിയതോ അവിടെ അതാ പറഞ്ഞു.
ആ, അതാ വർക്കിന്റെ പൂടിയാ. ആ.
ചേട്ടാ, ഇവിടുന്ന് തിരിക്കാം.
അന്ന് എവിടെന്നാ?
ഇവിടുന്ന്.
ഇവിടെന്നാ? ആ.
പള്ളിന്റെ അവിടുന്ന്.
ആ, പള്ളിന്റെ അവിടെ നിന്ന് തിരിക്കാം നമുക്ക്.
പള്ളി.
എന്നിട്ട് വർക്കിന്റെ പൂടിയിലേക്ക് പോവാ. ആ.
ഇതാണ് വാങ്ങ് വിളിക്കുന്നത്, ഇവിടെ വാങ്ങ് വിളിക്കും.
ഇവിടെ ബാങ്ക് വിളിക്കുക. ബസ് ഇവിടെ ഇറക്കിയ പണി കിട്ടുമോ? ഏ
ഇതില് ബാങ്ക് വിളിക്കാന്ന്.
ബസ് ഇവിടെ ഇറക്കിയ പണി കിട്ടുമോ? തുറക്കണ്ട, തുറക്കണ്ട, തലയുള്ളിട്ടോ. ബസ് കുറച്ചുകൂടെ മുന്നിൽ പോയി തൊ- നോക്കിയാലോ?
ആ, ഇവിടെ തിരിക്കും, റിവേഴ്സ് ഇരിക്കും.
ഇവിടെയാ?
പൂസ്.
ആ, അപ്പൂസ്. ഇവന്റെ പേര് അപ്പൂസ്.
പിന്നെ
ആ.
നിങ്ങൾ വീട് വീട് എവിടെയുള്ളത്?
ഞങ്ങളുടെ വീട് മീനങ്ങാടി.
മീനങ്ങാടി.
ആ.
അവിടെ എന്റെ ഇവന്റെ ഏട്ടന്റെ ഫീലുള്ള മീനങ്ങാടി.
കുറുങ്ങോടാ? ആരാ?
ഞങ്ങളെ ചാച്ചപ്പന് പിരിയാടല്ലോ.
മീനങ്ങാടി.
ആരെ അറിയോന്ന്?
മീനങ്ങാടി.
ആരെ അറിയോന്നാടാ ചോദിക്കുന്നേ?
അംഗനവാടി, മീനങ്ങാടി അംഗനവാടി.
എടാ, തല ഉള്ളിട്ടോ.
തല ഉള്ളിൽ വെച്ചോ.
മീനങ്ങാടി അംഗനവാടി.
ആ, പാട്.
Five five five.
ആണല്ല, ഈ നമ്പർ
അപ്പൂപ്പന്റെ താടി വിളിച്ചോണ്ട് ഓടി കുപ്പാടി.
കുപ്പാടി.
അത് കൊള്ളാലോ.
അപ്പൂപ്പന്റെ താടി.
പാടി.
ഞാനൊരു പാട്ട് പാടി തരട്ടെ?
അതാ വർക്കിന്റെ വീട്.
അപ്പൊ അപ്പൊ ഇവരെ പിന്നെ ഇവര് ചായ കഴിക്കാന്ന് പറഞ്ഞിട്ട് പോകുന്നതാണ് ഞങ്ങളിങ്ങനെ. അപ്പൊ ഓരോ കടകളിൽ വന്നിട്ടും കടയൊക്കെ അടച്ചിട്ടിരിക്കുകയാണ്. അപ്പൊ അവര് പറഞ്ഞു വർക്കിന്റെ കട തുറന്നിട്ടുണ്ടെന്ന് പറഞ്ഞേ.
ആക്കട്ടെ, ഈ ഈ നായനെ കൂട്ടിക്കൊണ്ട് പോവാ.
അപ്പൊ വർക്കിന്റെ കടയിലേക്ക് ഞങ്ങൾ പോവാണ്.
ഒരു നായനെ എന്താ കണ്ണ് എന്താ കട്ടിക്കണ്ടേ ചേട്ടാ?
യോ
ഇത് കണ്ണ് എന്തായാലും കിടക്കുന്നുണ്ട്.
കണ്ണോ?
ചേട്ടാ കുപ്പിയല്ല, അത് ഇറച്ചില്ല ചേട്ടാ, ഇവിടെ ഇറച്ചി.
ഏ ഇറച്ചിയോ? എവിടെ ആണോ?
നോക്കൂ, ആ നായ കടിക്കുന്ന ഇറച്ചൊന്നുമില്ല, അത് ഇറച്ചി തന്നെ.
എവിടെയാണ് മോനെ? ഇറാച്ചി, ഇറാച്ചി തന്നെടാ, ഇറാച്ചി, ഇറാച്ചി. ആ നായി കടിക്കണേ. എവിടെ നായി?
എവിടെ എവിടെ?
ആ അതെ അതെ. അതെന്താ
മാനിലവോ പ്ലാസ്റ്റിക്കലവാ കവറിലവാ അവനെ ബോ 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 കവറ് കണ്ണവാ.
അത്? ഇറച്ചിയല്ലല്ലോടാ. ആ
അവിടെ ഇറച്ചിയുണ്ട്. അവരെ തോല് വെച്ചെണ്ണ എന്തായില്ല.
എവിടെയാ? എവിടെ?
വലിയത് അവിടെ ചത്തിട്ടുണ്ട്.
എന്താടാ?
നായ കടിച്ചു കൊന്ന്.
എന്താ മാനോ?
നോക്കൂ നോക്കൂ.
പോയി കാണാൻ പറ്റുമോ?
ഇല്ല ഇല്ല, പഠിച്ചിയാ പഠിച്ചി.
കാണാൻ പറ്റൂ.
പഠിച്ചെന്ന് പറഞ്ഞ ആണോ?
ചെളിയും ചെളിയുണ്ട്.
ആ ആ
കണ്ടാലോ?
തല തല പുറത്തിടരുതേ. ആ ഇതാ വർക്കിന്റെ പീടിയ?
അനിതാ വർക്കിന്റെ വീട്.
ഇതോ?
തുറക്കുന്ന
എടാ ഇത് അടച്ചിട്ടേക്കല്ലേടാ.
ഞങ്ങൾ വിളിക്കാം.
ആ നിങ്ങളെ വിളിക്ക്.
ഞങ്ങൾ തുറക്കുന്ന.
ആ ഞാൻ തുറന്നു തരാം, ഞാൻ തുറന്നു തരാം. ഞാൻ ആ മിടുക്കൻ.
ചേട്ടാ ഞങ്ങൾക്കറിയാം.
ഇവിടെ നിക്കന്നല്ലേ?
ഞാനാ തുറന്ന്.
ആ ആ ആ അതന്നെ അതന്നെ.
ചേട്ടാ ഇവിടെ ഇവിടെ ഇവിടെ
ആ ആ തുറന്നോ.
ആ തുറന്നു തുറന്നു, ഞാൻ അടച്ചോ.
ആ ആ തുറന്നോ.
തുറന്നോ തുറന്നോ.
ആ ഇനി അടച്ചോ. ആ ഇനി വർക്കിനെ വിളിക്ക്.
ചേട്ടന്റെ വിളിമിത്താ.
അത് വീഡിയോ എടുക്ക്.
അടച്ചോ അടച്ചോ.
ആ അതാ മിടുക്കനാട്ടോടാ, അവൻ ഇത് തന്നിട്ട് പോണു. മിടുക്കൻ. ആ വർക്കീനെ വിളിച്ചേ.
മേലെ പോയ വിളിമി, മേലെ
അവര് ഡോറിന് ചെണ്ട മുട്ടുന്ന
കവണയും കൊണ്ടാ
ആണോ?
മേലെ പോയ വിളിമിത്താ.
ടാറ്റ ടാറ്റ. അപ്പൊ പിന്നെ കാണാട്ടോ. ആ അപ്പൊ മഞ്ഞു മഴ പെയ്യിഞ്ചോ പുല്ല് പെര ചോരിഞ്ചോ പോവല്ലേ?
അവന്മാർക്ക് അറിയാതെ.
ഉം ഒരു പാടാത്തോണ്ടോ. വർക്ക് കട തുറന്നു കൊടുക്ക് പിള്ളേർക്ക്, സാധനം വാങ്ങിക്കട്ടെ. ടാറ്റ.